Hey guys, welcome back to my YouTube channel. അപ്പോൾ guys, it's me Funny Gamer Filza. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും രാവിലെ തന്നെ സ്കൂളിലേക്ക് പോകാൻ നിൽക്കുക. I mean, എനിക്ക് ഷിൻചാനും പിഞ്ചാനും കൂട്ടണം കേട്ടോ ഗൈസ്. പിന്നെ നല്ല മഴയാണ്, ഈ ഇടയായിട്ട് നല്ല മഴയൊക്കെ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, അവരങ്ങോട്ട് പോയി കൂട്ടാട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ അവരെ കൂട്ടാൻ വേണ്ടി പോകണേണ് ഗൈസ്. പിന്നെ വേറൊരു കാര്യം, ഫ്രാങ്ക്ലിൻ ഇന്ന് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ കുറച്ച് നേരത്തെ അങ്ങോട്ട് കൂട്ടാന്നൊക്കെ വിചാരിച്ചു. സ്കൂൾ എന്തായാലും ഇപ്പോൾ വിടൂല. I mean 3:30 ആയിട്ടുള്ളൂ, 4 മണിക്ക് വിടുക. എന്തായാലും നമുക്ക് അവരെ അങ്ങോട്ട് പോയി കൂട്ടാം ഗൈസ്. ആ എന്തേലും ആവട്ടെ ഗൈസ്, പിള്ളേരല്ലേ, അവർക്കും പിന്നെ നേരത്തെ വരുന്നതിന് നല്ല സന്തോഷം ഉണ്ടാവും. കാരണം അവർ പോകുമ്പോഴേ കരഞ്ഞിട്ടാ പോയി രണ്ടെണ്ണം കൂടെ. പിന്നെ ഷിൻചാനും പിഞ്ചാനും അറിയില്ലേ, കുരുത്തക്കേടിന്റെ ആശാനന്മാരാണ് അവർ. ആ ഞാനിപ്പോൾ പഠിച്ചു വരുന്നേ ഉള്ളൂ ഗൈസ് അവരെ രണ്ടിന്. ആ ഫ്രാങ്ക്ലിൻ എങ്ങനെയാണാവോ സഹിക്കണേ, പഠിച്ചവനറിയാം. അപ്പം എന്തായാലും ഗൈസ്, ഞാൻ ദാ അവരുടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. നമുക്കങ്ങോട്ട് അവരെ പോയി കൂട്ടാട്ടോ. സ്കൂൾ ബസ്സൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഞാനെന്തായാലും ദാ ഇവരെ കൂട്ടിയിട്ടുണ്ട്.
ചേച്ചി ഇന്നെന്താ നേരത്തെ വന്നേ?
ആ അതെന്താ വെച്ചാ മക്കളെ, ഫ്രാങ്ക്ലിൻ അണ്ണൻ ഇന്ന് വരുന്നുണ്ട്. അപ്പം നിങ്ങളെ കുറച്ച് നേരത്തെ കൂട്ടാന്ന് വിചാരിച്ചു.
ഓ അതാണോ?
ആ അത് തന്നെയാണ്. ഫ്രാങ്ക്ലിൻ അണ്ണൻ വന്നതിന് പിന്നെ ഞാൻ പോവും, പിന്നെ ഫ്രാങ്ക്ലിൻ അണ്ണനാണ് നിങ്ങൾ നോക്കുക.
ആ മനസ്സിലായി. അല്ലേലും ഫ്രാങ്ക്ലിൻ അണ്ണനെ ഞങ്ങൾ നോക്കിയിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതേ.
ഓ അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. അവന്റെ കാലന്മാരാണ് നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെ. അപ്പൊ ഞങ്ങളെ പറ്റിയൊക്കെ ഫ്രാങ്ക്ലിൻ അണ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
പിന്നല്ലാണ്ട് ഫ്രാങ്ക്ലിന് നിങ്ങളെപ്പറ്റി പറയാനേ നേരമുള്ളൂ.
ആ എന്തേലാവട്ടെ. പിന്നെ മതില് ചാടിക്കണ്ട ചേച്ചി, ഫ്രാങ്ക്ലിൻ അണ്ണനെ ഞങ്ങൾ തല്ലിക്കൊല്ലും, ഞങ്ങൾ വല്ല കുത്തി പറഞ്ഞു അല്ലെങ്കിൽ അടിച്ചു പൊളിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഞാൻ ചാടിക്കുന്നില്ല, എന്തേലും ആവട്ടെ. അല്ല പിഞ്ചാനെ, നീ എന്തോന്നും സംസാരിക്കാത്തെ?
ചേച്ചി എനിക്കധികം സംസാരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞാനും ഫുൾ ഒതുങ്ങി കൂടിയൊരു ടീമാ. ചേച്ചി അവർ ഇൻട്രോവേർട്ട് പോലെയാണ്. ആരാ പറഞ്ഞ ഇൻട്രോവേർട്ടാന്ന്? ഇവന്റെ അടുത്ത് അടി ഉണ്ടാക്കുമ്പോല്ലേ ഞങ്ങളെ ആ പറയണ്ട, ഈ ഷിൻചാൻ അവിടെ കിടക്കും. ആ പിന്നെ ഞാൻ അങ്ങനെയൊന്നല്ല. ആ എന്നങ്ങോട്ട് മാറിക്ക്. അല്ല പിന്നെ.
ആ ഞാൻ എന്തായാലും ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വരട്ടെ മക്കളെ.
ആ ചേച്ചി.
6.5 hours later.
Guys, അപ്പം ഞാൻ എന്തായാലും ഇതാ വീട്ടിലെത്താനായിട്ടുണ്ട് ഗൈസ്. ഓ ഗൈസ്, ഇവിടെ പുതിയ കടയൊക്കെ വന്നെന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, ഞാൻ എന്തായാലും ഇപ്പം എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഹോ, അങ്ങനെ 2 ദിവസത്തിന് ശേഷം, നീണ്ട 2 ദിവസം ഗൈസ്. ഇതെന്തുട്ടീ കാണിച്ചു വെച്ചിരിക്കണേ? എന്തേ കാണിച്ചു വെച്ചിരിക്കണേ? ഈ പെണ്ണിന് ഒരു ബോധവും ബുദ്ധിയൊന്നും ഇല്ല. മിക്കവാറും ചേച്ചീനെ അവൻ ഗൈസ് കാണിച്ചു വെച്ചിരിക്കുക, അല്ലാണ്ട് വേറെ ആർക്കും ഇവിടെ വണ്ടി ഓടിക്കാൻ അറിയാം. ആ എന്തേലും ആവട്ടെ. പക്ഷേ ഇത് എന്റെ വണ്ടിയാന്നേ ഉള്ളൂ ഗൈസ്. അതാണ് എനിക്ക് പേടി. ഇവിടെ ഇനി ഇതുമ്മ വല്ല കാട്ടി കൂട്ടി വെച്ചിക്കണമെന്നൊന്നും അറിയില്ല ഗൈസ്. ആ എന്തായാലും ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ആ ഫ്രാങ്ക്ലിനെ നീ വന്നോ? അല്ല പിന്നെ ഞാൻ പോവാ ഇതേ. ആ പിന്നെ നിന്റെ ചളി അങ്ങോട്ട് രസമല്ലേ, എന്റെ മേത്ത് ഫുള്ള് തെറിച്ചു. എന്നാ പോയി കഴുകിക്കോ. എടാ നീ കൂടുതൽ ഓവറാക്കണ്ട കേട്ടോ. അല്ല അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമാണണ്ണാ?
ആ ഞാൻ ഇവളുടെ അടുത്ത് കുറച്ച് ചോദിക്കട്ടെ. ആ എന്തൊക്കെയുണ്ട്? ഇവര് ഇടങ്ങറാക്കിയോ?
ഏയ് പിന്നെ ഫ്രാങ്ക്ലിന് വേറൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താ പറ?
അതെന്താന്ന് വെച്ചാ മക്കളില്ലേ, എന്തോ ഡോറ കേസാന്ന് തോന്നുന്നു. ഡോറെ ആ ഒരു ടിവിയിൽ ഫുൾ ഡോറ വരുന്ന. അവർക്ക് ആൻഡ്രോയിഡ് TV കിട്ടായിട്ട് ദേഷ്യത്തിന് നിന്റെ രണ്ട് ഡമ്പലെടുത്ത് അങ്ങ് TV എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്.
TV വീണ്ടും പൊട്ടിച്ചാ?
അണ്ണൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞല്ലേ ആൻഡ്രോയിഡ് TV മതി, ആൻഡ്രോയിഡ് TV മതി. അപ്പൊ അണ്ണന് എന്ത് മറ്റേടത്ത് TV ഉണ്ടാക്കായിട്ടല്ലോ.
എടാ മക്കളെ, ഈ TV എന്നൊക്കെയാണ് നമ്മൾ വളർന്നത്. എന്നിട്ട് നീ അത് നോക്കി നിന്ന.
അല്ല പിന്നെ ഞാൻ എന്ത് കേട്ടാ, ഞാൻ ഒന്ന് കറങ്ങി
പോയി വന്നപ്പോഴേക്കാണ് ഈ രണ്ട് ചെക്കന്മാർ ഇമ്മാതിരി കാണിച്ചു വെച്ചിരിക്കുന്നേ. ഞാൻ എന്തേലും ആവട്ടെ.
പിന്നെ ഞാൻ പോവാൻ പോവാണ്, നീ വരെ നോക്കിക്കോളൂലോ.
ആ ശരി, എന്തായാലും പൊക്കോ.
ആ ഓക്കെ. പിന്നെ വേറൊരു കാര്യം, ഈ ചെക്കന്മാർ രണ്ടെണ്ണത്തിന് നന്നായി സൂക്ഷിച്ചോ. എനിക്ക് എത്ര പണിയിട്ട് തന്നെന്നറിയോ അവന്മാര്.
ഞാൻ നിന്റെ അടുത്ത് അപ്പളും പറഞ്ഞില്ല, അപ്പം നീ എന്താ പറഞ്ഞേ? പാവം പിള്ളേര്. ആ ഇനി അതും പറഞ്ഞങ്ങോട്ട് നടന്നട്ടാ.
എനിക്ക് പക്ഷെ ഇനി അങ്ങനെ പറയാൻ തോന്നണില്ല, അതാണ് ഞാനിപ്പോ പറയുന്നേ.
ആ എന്തേലും ആവട്ടെ, നീ ഇപ്പൊ പോകുന്നില്ലേ?
അല്ല പിന്നെ ഞാൻ അവിടെ നിൽക്കാം. എന്നാ ശരി കേട്ടോ, പോയിട്ട് അങ്ങോട്ട് വരാം.
ആ വീട്ടിലെത്തിയിട്ട് അങ്ങോട്ട് വിളിച്ചാൽ മതി. ആ ഓക്കെ, ഞാൻ വിളിച്ചോളാം. ആ പൊക്കോ. അപ്പോൾ ഗൈസ് എന്തായാലും എന്താ അന്ന പോയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇവിടെ എങ്ങനെയൊക്കെ ഒന്ന് ഇരുന്ന് കൊള്ളാം ഗൈസ്. അല്ലേ ഷിൻചാനെ പിൻചാനെ?
അണ്ണാ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
വണ്ടി എടുക്ക്, നമുക്ക് എങ്ങോട്ടേലൊക്കെ പോകാം.
ഓ എന്നാ ശരി പോവാ. എന്തിട്ടാ കാണിക്കണേ?
അയ്യ അണ്ണ എന്ത് ചെയ്യുന്നേ?
അല്ല ഞാൻ വന്നതിൻ്റെതായ സമ്മാനം.
ഓ കൊല്ലാണ്ടിരുന്നാ മതി.
അല്ല എങ്ങോട്ടപ്പ ഈ പോകുന്നേ? നിങ്ങളാ കാര്യമൊന്നും പറയണ്ട, എന്നെ ഇങ്ങനെ ഇട്ട് വെറുപ്പിച്ചോണ്ടിരിക്കുകയാണോ?
അത് പിന്നെ അണ്ണാ.
എന്തുട്ട്? ഒന്നുകൂടെ പറ, കുറെ ദിവസം ഞാൻ അത് കേട്ടിട്ട് ഗൈസ്. ആ എന്ത് രസാ ഗൈസ് ഇത് കേൾക്കാൻ. ഒന്നുകൂടെ പറ കേക്കട്ടെ, നല്ല രസമുണ്ട് മക്കളെ. ഗൈസ് ഇതൊക്കെ നല്ല രസമുണ്ട് ഗൈസ് കേൾക്കാൻ. ഞാൻ കുറച്ച് ദിവസമായി ഗൈസ് ഇതൊക്കെ കേട്ടിട്ട്. പിന്നെ ഗൈസ് നമ്മുടെ മിത്ത് ബസ്റ്റേഴ്സിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക ഗൈസ്. ആ എന്തായാലും നമുക്കിപ്പോൾ പോവാം. അല്ല എങ്ങോട്ടപ്പോൾ പോവാ?
അത് പിന്നെ അണ്ണ ഞങ്ങളൊരു കാര്യം പറയട്ടെ. പിഞ്ചാനെ നീ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. ആ ശരി ഞാൻ പറഞ്ഞു കൊടുക്കാം. അത് പിന്നെ അണ്ണ എന്താന്ന് വെച്ചാൽ കൺസ്ട്രക്ഷൻ സൈറ്റില്ലേ, അതിൻ്റെ അവിടെ ഒരു പുതിയൊരു സ്പോട്ട് വന്നിട്ടുണ്ട്. നല്ല സംഭവങ്ങളാ, നല്ല ഫുഡൊക്കെ കിട്ടണ. നമുക്ക് അങ്ങോട്ട് പോവാ. ഷിൻചാൻ അതാ പറയുന്നേ. നല്ല സ്പേസാ. പിന്നെ പോരാത്തതിന് അവിടെ പിന്നെ അധികം വിലയൊന്നും ആവൂല അണ്ണ. അണ്ണൻ്റെ കാശ് അങ്ങനെ പോവൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
അണ്ണ അവിടെ മുന്നിൽ എന്തുവാ കാണണേ?
ആ നമുക്കൊന്ന് നോക്കാം. നിന്റെ അമ്മ.
അണ്ണ നോക്കി ഓടിക്കുക.
ആ പിഞ്ചാനെ, ഞാൻ എൻ്റെ ഒരു ശ്രദ്ധ അങ്ങോട്ട് തെറ്റിപ്പോയി.
അണ്ണ നമുക്കതെന്താന്ന് അങ്ങോട്ട് നോക്കിയാലോ?
ആ നോക്കാം നോക്കാം. ഷിൻചാനെ.
ആ എന്താ?
ആ അല്ല അവിടെ ഉണ്ടോ എന്ന് നോക്കിയതാ. കണ്ണ് തെറ്റിയ ചാടിപ്പോണ ടീമാണ്.
ഞാൻ എന്താ പച്ചത്തുള്ളനാ?
അങ്ങനെയും പറയാം. അപ്പം എന്തായാലും ഗൈസ് നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇതെന്ത് ഗൈസ് കോളേജോ? ഞാൻ പോയപ്പോഴേക്കും ഇവിടെ എന്തൊക്കെയാ വന്ന്.
അണ്ണ അത് പിന്നെ ഇവിടെ കുറേ കാലമായിട്ട് ഒരു പണിയൊക്കെ നടക്കണ്ടേന്ന്. അപ്പൊ ഇത് കോളേജിന്റെ ആയിരുന്നല്ലേ?
ആ അപ്പം ഇതിൻ്റെ ആണല്ലേ നാളെ തുറക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഏതൊരു കോളേജ്. അപ്പം ഇതാണ് തോന്നുന്നു ഗൈസ് ആ കോളേജ്. നമുക്കെന്തായാലും അങ്ങോട്ട് കയറി വെക്കാം ഗൈസ്. ഓ ഗൈസ് ഇവിടെ വന്നപ്പോൾ തന്നെ ഫുൾ സോഫയ്ക്ക് വെച്ചിരിക്കുകയാണ്, എന്തിനാണെന്നറിയില്ല ഗൈസ്. ആ എന്തായാലും നമുക്ക് നോക്കാം.
അണ്ണ ഇവിടെ എന്തിനാ സോഫ വെച്ചിരിക്കുന്നേ?
ഇരിക്കാൻ.
ആ, ഞാൻ വിചാരിച്ചെന്നാ നിക്കാനാന്ന്.
അള്ളാണ് മുത്തേ, ഷിൻചാനെ വേണ്ടട്ട ഈ.
ആ അണ്ണാ, ഞാൻ മിണ്ടായിരുന്നോളാം. നീ പിഞ്ചാനെ സംസാരിച്ചോ, ഇവനധികം സംസാരിക്കൂല. ആര് പറഞ്ഞു ഞാൻ സംസാരിക്കൂലെന്ന്? ഓ, അവൻ കൊറേ ഉണ്ടാക്കാൻ നിക്കണേ.
ആ, രണ്ടെണ്ണം അവിടെ അടി ഉണ്ടാക്കി നിന്നു. ഓ ഗൈസ്, അത് നോക്ക്, ഞാൻ ഒരു സംഭവം കാണിച്ചുതരാം. ഓ ഗൈസ്, നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് ഗൈസ്. ഇതെന്ത് ഗൈസ്, ഉണ്ടയാണല്ലോ നടുവ് കൊണ്ട് വെച്ചിരിക്കുന്നത്. എന്തേലും ആവട്ടെ ഗൈസ്, കഥയിൽ ചോദ്യമില്ല. ജയ് ഹിന്ദ് ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഇവിടേക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നോക്കാം ഗൈസ്. ഓ ഇതെന്ത് ഗൈസ്? ഓ ഗൈസ്, ഇതൊരു ക്ലാസ് റൂമാണ്. ബ്ലാക്ക് ബോർഡും പിന്നെ സീറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. ബട്ട് ഇത് സോഫയും പിന്നെ ഒരു ടേബിളും ഒക്കെയാണ്. എന്തായാലും ഗൈസ് കുഴപ്പമില്ല, നല്ല രസമുണ്ട് ഗൈസ് ഇത് കാണാൻ. ഓ ഗൈസ്, അതാ എന്റെ ഡിഫൻഡർ ഗൈസ്. അല്ല സ്തോത്തരി, ഹു, ഒന്നും പറ്റിയില്ല എന്നാ തോന്നണേ. ആ ഗൈസ്, തലയും കുത്തി വീണതാണ് ഗൈസ്. ആ പടവെട്ടി പടവെട്ടി, ബാക്കി എനിക്കറിയില്ല ഗൈസ്. നല്ല പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇനി ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല ഗൈസ്. ആ നമുക്ക് അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കയറി നിന്ന് നോക്കാം ഗൈസ്. ആ നല്ല രസമുണ്ട് ഗൈസ് കാണാൻ. ക്ലാസ് റൂമുകളൊക്കെയാണ്. ആ എന്തേലും ആവട്ടെ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാ ഗൈസ്. ആ ഇത് പിന്നെ ഒരു ബ്ലാക്ക് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നല്ല രസമുണ്ട് ഗൈസ് കാണാൻ, കുഴപ്പമില്ല. ആൻഡ് ആ ഒരു ഫ്ലാഗ്, അതായത് ഇന്ത്യൻ ഫ്ലാഗൊക്കെ വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അതൊരു ഗ്രൗണ്ടോ അല്ലെങ്കിൽ അസംബ്ലി ഒക്കെ നടത്തുന്ന സ്ഥലം, I mean ground, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവും അവിടെ. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ ഗൈസ്. ഓ ഗൈസ്, അവിടെ എന്ത് ഗൈസ് ബെഡ്? കോളേജിൽ എന്താണ് ആരുടെ ബെഡ് കൊണ്ടുവന്ന് വെച്ചിരിക്കണത്? ഓ സോറി ഗൈസ്, ഇത് ഹോസ്റ്റലാണ്. എനിക്ക് തെറ്റ് പറ്റിയതാണ് ഗൈസ്. ഇത് എന്തായാലും ഹോസ്റ്റലാട്ടോ ഗൈസ്. ഈ ഒരു കോളേജിൽ ഹോസ്റ്റലും പിന്നെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ആ എന്തേലും ആവട്ടെ ഗൈസ്. ഞാൻ ഇപ്പം എന്തായാലും ഗൈസ് ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി എന്തായാലും നമുക്ക് അപ്പുറത്തൊക്കെ എന്താണെന്നൊക്കെ ഗൈസ്. ഓ ഇവിടെയും പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്. ഇവിടെയും തന്നെയാണ് ഗൈസ് ഈ ഒരു ഹോസ്റ്റൽ. ആ അപ്പം എന്തായാലും നമുക്ക് ഇവിടെയൊക്കെ നോക്കി നോക്കാം ഗൈസ്. ഈ കോളേജ് പിന്നെ പുതിയതാണെന്ന് തോന്നുന്നു ഗൈസ്. ഓ ഇവിടെ രണ്ട് ബെഡുള്ള ഹോസ്റ്റൽ റൂം, ഹോസ്റ്റൽ റൂം ആട്ടോ ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ദാ ഇവിടെയൊക്കെ നോക്കാം ഗൈസ്. ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. യശോദേ, ഒന്നും പറ്റിയില്ല. എന്റെ അമ്മ, ഞാൻ എത്രാമത്തെ പ്രാവശ്യമായി വീഴണേ? ഈ വീഴണേനല്ലേ ഒരു കണക്ക്, എന്നെങ്ങനെ വീഴ്ത്തി കൊല്ലാൻ വേണ്ടിയിട്ട്. ആ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, വീഴാനായിട്ട് ഞാനും. ഗൈസ് എന്തേലും ആവട്ടെ, ഇമോഷണൽ മാറ്റാം, ഇമോഷണൽ ഡാമേജ്. അപ്പം എന്തേലും ആവട്ടെ guys. Oh guys, IT lab നല്ല രസം. ആ എവിടുന്നാണ് നീയൊക്കെ കയറി വന്നേ?
ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ വയറ്റിന്ന്.
എന്നങ്ങോട്ട് മാറി നിൽക്ക്.
ഇല്ലെങ്കിൽ അണ്ണൻ എന്ത് ചെയ്യും ഞങ്ങളെ? ഏ പറ പറ, പറഞ്ഞിട്ട് പോടാ നീ.
ഏ പോടാന്നോ?
പിന്നെ എന്ത് വിളിക്കണം? ഞങ്ങൾ ഒറ്റക്കാക്കിയിട്ട് ഒന്നല്ലേ?
എന്തടാ നിനക്ക് അണ്ണാന്ന് വിളിച്ചാ?
ഓക്കെ, വിളിക്കാം. പക്ഷെ അണ്ണാച്ചിന്ന് വിളിച്ചാ മതിയോ ഫ്രാങ്ക്ലിൻ അണ്ണ?
ഡാ പിഞ്ചാനെ, നീയും.
ആ, ഞാനും ഷിൻചാന്റെ സൈഡ് തന്നെയാണ്.
ഓ, അപ്പൊ രണ്ടെണ്ണം കൂടെ ചേർന്ന് തന്നെ പൊട്ടം കളിപ്പിക്കായിരുന്നല്ലേ?
ഓ, അതിന് കളിപ്പിക്കാൻ എന്തിരിക്കണം? അണ്ണൻ പൊട്ടൻ തന്നെ, ലോക പൊട്ടൻ. അത് നീ പറഞ്ഞത് കറക്റ്റാ പിഞ്ചാനെ. ഈ അണ്ണൻ തന്നെ മനസ്സിലല്ല അണ്ണൻ പൊട്ടനാണെന്ന്. പൊട്ട, എടാ ഫ്രാങ്ക്ലിനെ പൊട്ട.
ഇനി വിളിക്കോടാ, ഇനി വിളിക്കോ?
ആ, വിളിക്കും. പൊട്ട ഫ്രാങ്ക്ലിനെ പൊട്ട.
ഇവർ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഗൈസ്, നമുക്ക് തൽക്കാലം മാറ്റി വെക്കാം. ആ, നമുക്ക് പോവാം.
ആ, എങ്ങോട്ടാ? അവിടേക്ക്? അത് എൻട്രൻസ് അല്ല, അവിടെയാണ് എൻട്രൻസ്.
ഓ, വന്ന് വന്ന് വഴി പോലും മനസ്സിലാവുന്നില്ല.
ആ, അത് ഞങ്ങൾക്ക് തോന്നുന്ന വയസ്സായതിന്റെ ലക്ഷണാണ്.
ഡാ.
ഏയ്, ജസ്റ്റ് വയസ്സാവുന്നേ ഉള്ളൂ.
23 വയസ്സായി എന്റെ അടുത്താണ് ഗൈസ് ഇവർ ഇമ്മാതിരി വർത്താനം പറയുന്നത്. ആകെ 5 വയസ്സായിട്ടുള്ളൂ, അപ്പോഴേക്കും മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല. എന്നിട്ട് വലിയ വലിയ വർത്താനങ്ങൾ പറയാൻ നിൽക്കാം അവന്മാർ.
ആ, അതിനെന്താ, അണ്ണ കിളവനവറും.
പോടാ അവിടുന്ന്. ഗൈസ്, അങ്ങനെ എന്തായാലും നമ്മൾ ഡിഫൻഡറും കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാന്ന് വെച്ചാൽ ഗൈസ്, ഞാനെന്തായാലും ഇപ്പോൾ ആ കോളേജ് ഫുള്ള് നമ്മുടെ ഡിഫൻഡർ വെച്ച് ചുറ്റി കറങ്ങി നോക്കുകയൊക്കെ ചെയ്ത് ഗൈസ്. എന്തായാലും ആവട്ടെ ഗൈസ്, നമുക്ക് ഒരു കാര്യം ചെയ്യാം, എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്.
അല്ല അണ്ണാ, അവിടെ മുന്നിൽ വേറെന്തോ കണ്ടു. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, കുറച്ച് സ്പീഡ് കുറക്ക്.
ഓ, ഒരുത്തൻ സ്പീഡ് കുറക്കാൻ പറയുക ഗൈസ്. ആ, എന്തേലും ആവട്ടെ, നമുക്ക് അങ്ങോട്ട് കുറക്കാം.
അണ്ണാ, ഇതെന്താ സംഭവം? മ്യൂസിയം ആണോ? എന്തോ എം എഴുതിയേക്കണേ.
എം എഴുതിയതെല്ലാം മ്യൂസിയാ.
അതറിയില്ല അണ്ണാ, ഒന്ന് വണ്ടി നിർത്ത്, നോക്കട്ടെ. അണ്ണാ, അണ്ണ തലയൊന്ന് മാറ്റ്.
എന്റെ തല വെട്ടി പൊളിക്കാനൊന്നും പറ്റൂലല്ലോ. എടാ, ഇത് മഹീന്ദ്രയുടെ ഷോറൂമാടാ.
ആഹാ, ഷോറൂം. അണ്ണ, നമുക്ക് വണ്ടി എടുക്കാം.
അതിനിവിടെ വല്ല വണ്ടി ഉണ്ടായിട്ട് വേണ്ടേ?
ആ, എന്തേലും ആവട്ടെ, അണ്ണ നോക്കിട്ട് വാ.
ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. സാർ, ഇന്ന് സ്റ്റോക്ക് വണ്ടിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ വരികയാണെങ്കിൽ ഞാൻ സാറിനെ വിളിക്കാം കേട്ടോ സാറേ. അല്ലെങ്കിൽ വരുന്ന സമയത്ത് നാളെ വരും, അപ്പോൾ സാറ് വന്നാൽ മതി. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ തുറന്നിട്ടല്ലേ, അപ്പോൾ നാളെ വണ്ടി വരും, അപ്പോൾ സാറ് മേടിച്ചാൽ മതി. ആ ആ മനസ്സിലായി മനസ്സിലായി. ഞാനപ്പോൾ മേടിച്ചോളാം, ഞാൻ നാളെ വരാം. ആ, ഓക്കെ സാറേ, thank you, welcome. ആ, അപ്പോൾ ഗൈസ്, എന്തേലും ആവട്ടെ ഗൈസ്, നമ്മളെന്തായാലും ഇതപ്പോൾ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ ഷിച്ചിനാനെ?
ഷിച്ചിനാനല്ല, ഷിൻചാന്.
ആ, അല്ലേ പിച്ചിനാനെ?
പിഞ്ചാന്.
ഒരു ഇപ്പൊ പറയക്കണ എന്റെ പായ പേരിട്ടിട്ടില്ല.
ഷിച്ചിനാനല്ല, ഷിൻചാൻ. പിച്ചിനാനല്ല, പിഞ്ചാൻ.
ആ, എന്നാ ശരി ഷിച്ചിനാനെ, എന്നാ ശരി പിച്ചിനാനെ. എന്തത്? ഒരു കിളിക്കുട്ടി കിടന്നിട്ട് മോങ്ങണ പോലെ ഉണ്ട്.
എന്താണ് ഞങ്ങളെ പിന്നെ വെപ്പിച്ച ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അല്ലേ തന്നെ ഇവന്റെ കിളിനാദം കേട്ട് ഭ്രാന്ത് വരിക, അതിന്റെ ഇടയിൽ കൂടെ.
ഹെഹെ, ഈ ഷിൻചാന്റെ ഒച്ച.
ഷിൻചാനെ മാത്രല്ല, നിന്റെ ഒച്ചയും.
ഓ, അപ്പൊ നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ. നമുക്ക് സങ്കടമൊന്നുമില്ല, നല്ല ചെറിയൊരു വിഷമം.
എന്നാ ഈ ആ വിഷമം കൊണ്ടിരുന്നോടാ. ഇനി ആ ചെറിയ വിഷമം വലിയ വിഷമമായി മാറാം.
അണ്ണൻ എന്നെ തീരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഷിൻചാനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഞാൻ ഇടക്ക് വലിഞ്ഞു കയറി വന്നോണ്ടല്ലേ. ഞാനങ്ങ് പോയി തരാം അണ്ണ. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വസ്ഥമായി ജീവിക്കാലോ. അണ്ണനെ വെറുപ്പിക്കാനേ പക്ഷെ ഷിൻചാനുണ്ടോ, അത് അണ്ണൻ ഓർത്തോ.
എടാ മോനെ, സെന്റി ഇറക്കല്ലേ. സെന്റി ഇറക്കണ പോട്ടെ, അതിന്റെ ഇടയിൽ കൂടെ കിടന്ന് ചിരിക്കണ്. ഇങ്ങനത്തെ സെന്റി ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
അയ്യോ അയ്യോ നാട്ടുകാരെ രക്ഷിക്കണേ, ഇയാള് ഞങ്ങളെ കൊല്ലുന്നേ.
ഗൈസ്, എന്തപ്പ ഉണ്ടായേ?
അയ്യോ നാട്ടാരെ രക്ഷിക്കണേ, ഞങ്ങളെ കൊല്ലുന്നേ, ഇയാള് കാലനാണ്, ഈ കാലൻ ഞങ്ങളെ കൊല്ലുന്നേ.
പോടാ അവിടുന്ന്, കാലം നിന്റെ അച്ഛൻ.
എന്താ ഫ്രാങ്ക്ലിന്റെ അപ്പന്റെ തല?
ഏ, അപ്പനെ വിളിക്കുന്നോടാ? ഇതാ നിനക്ക് നിന്റെ അപ്പനെ അറിയാനിട്ടാണ്.
ആ പിന്നെ ഇനി അണ്ണന്റെ അപ്പനെയും കൂടെ അറിഞ്ഞിട്ടാണ് അടുത്തത്. അണ്ണനെ സഹിക്കാൻ പറ്റില്ല, അപ്പൊ അണ്ണന്റെ അപ്പനാ?
എടാ, എന്റെ അപ്പൻ മരിച്ചുപോയി.
ആ എങ്കി അവിടെ കിടന്ന് മോങ്ങിക്കോ.
ഡാ നീ.
അന്നെ പിഞ്ചാനെ പറഞ്ഞില്ലേ, അപ്പൊ എനിക്കിട്ട് സഹിച്ചില്ലാന്ന് വിചാരിച്ചോ.
ആ.
അല്ല ആട്ടെ, അണ്ണന്റെ അപ്പന്റെ പേരെന്താ?
ഫ്രാങ്ക്.
എന്തൊട്ട് ഫ്രാങ്ക്? മനസ്സിലായില്ലടാ പിഞ്ചാനെ.
ആ, എന്തേലും ആവട്ടെ. ചേട്ടാ, ഞങ്ങൾക്ക് 3 ബോണ്ട. ആ മക്കളെ, 3 ബോണ്ടല്ലേ, ഇപ്പൊ തരാം.
ആ ബോണ്ട ഒന്ന്, ഓരോരുത്തർക്കും ഒന്ന് ഇതല്ലേ, തികയൂലണ്ണ.
ഒന്ന് പോടാ അവിടുന്ന്. ആ എന്നാ പൈസ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബോണ്ട. ആ thank you മക്കളെ. അപ്പോൾ എന്തായാലും ഇനിയും ചേട്ടന്റെ കടയിലേക്ക് വരിക. നിങ്ങളുടെ വീട്ടിന്റെ മുന്നിൽ തന്നെയാണ് ചേട്ടന്റെ കട. അല്ല ചേട്ടൻ, ഞങ്ങളതിൽ കാശില്ല, ജി പേ ചെയ്തിട്ടുണ്ടോ നോക്കി നോക്ക്. ആ മക്കളെ, വന്നിട്ടുണ്ട്. അപ്പോൾ thank you. അപ്പോൾ എല്ലാവരും പോയിക്കോളൂ മക്കളെ. അപ്പോൾ പിന്നൊരിക്കൽ കാണാം. അപ്പോൾ ഗുഡ് ബൈ. ആ ആ ആ ശരി അങ്കിളെ. അപ്പോൾ ഗൈസ്, എന്തായാലും എന്നാ നമ്മളുടെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, തീറ്റയും കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഡാ വേഗം വാ, വേഗം വീട്ടിലേക്ക് പോ.
അതെന്തിട്ടാ അണ്ണൻ ഇത്ര തിരക്ക്? ആ എന്നെ ഈ അണ്ണൻ എന്താ ഇത്ര തിരക്ക്? അണ്ണന്റെ അടുത്ത് ചോദിക്കണില്ല, ഉത്തരം പറ.
ആ വേഗം വീട്ടിലേക്ക് പോകാം. അതന്നെ, നിങ്ങളവിടെ നിന്ന് കഴിഞ്ഞാൽ എന്റെ വാളറ്റ് കാലിയാവും.
ആ ശരി ശരി. ആടാ ഷിൻചാനെ, അല്ലേലും വാളറ്റ് കാലിയാവണത് നല്ലതന്നെയാ. ഈ അണ്ണന് കൊടുക്കേണ്ട ഒരു ശിക്ഷ ആണെന്ന് വേണേ പറയാം.
ഡാ പക്ഷേ കാശുണ്ടാവില്ല നിങ്ങൾക്ക്, ഇനിയും ഫുഡൊക്കെ അടിക്കണ്ടേ?
ആ അത് ശരിയാ. പിച്ചിനാനെ മിണ്ടായിരിക്കടാ. നീ പോണ ഷിച്ചിനാനെ, പിച്ചിനാനെ, ഷിച്ചിനാനെ.
ഓ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ തൊട്ടപ്പുറത്ത് കാണാൻ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും കാണാം, അതിനും കൂടെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer.